ഹായ്, അപ്പോൾ നമുക്കൊരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോയിട്ട് വന്നാലോ. നോമ്പ് അഞ്ചൊക്കെ ആയിട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാന്നുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം ഇത് നോമ്പിന് മുമ്പ് വാങ്ങിച്ച് പർച്ചേസ് ചെയ്യാന്നുള്ള പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ചില കാര്യങ്ങളും ശാലുവിന് ക്ലാസ്സും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മളിതൊന്ന് പോസ്റ്റ്പോൺ ചെയ്ത് അവസാനം നോമ്പ് അഞ്ചെത്തി. അങ്ങനെ നമ്മളിപ്പോൾ നാബിലേക്കാണ് വാങ്ങിക്കാൻ പോകുന്നത്, കൂത്തുപറമ്പുള്ള. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ശാലുവാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും കിച്ചണും എല്ലാ കിച്ചണിന് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ നമ്മൾ മാനേജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കൂത്തുപറമ്പ് നാബിലെത്തി. വണ്ടി ഉരുട്ടിക്കൊണ്ട് ആദ്യം പോയി നിർത്തിയത് സോപ്പ് പൊടിയുടെ ഒരു ഇതിൻ്റെ മുമ്പിലേക്കാണ്. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ശാലുവാണിത്. അങ്ങനെ നമ്മളെന്തെങ്കിലും അവിടുന്ന് സൺപ്ലസിൻ്റെ ഒരു സോപ്പ് എടുത്ത് സോപ്പ് പൗഡർ എടുത്തത്. പിന്നെ അടുത്ത കൗണ്ടറിൽ നമ്മുടെ ആട്ടപ്പൊടിയുടെ ആയിരുന്നു. അവിടെ പോയി അവിടുന്ന് പറഞ്ഞു നമ്മുടെ കൊട്ടയിലേക്ക് എടുത്തിട്ടു. പിന്നെ കൊട്ടയിലേക്ക് വരുന്ന സാധനങ്ങളുടെ എണ്ണം കൂടി. വെളിച്ചെണ്ണയും പഞ്ചസാരയും നെയ്ച്ചോറിൻ്റെ അരിയും ഓയിലും മൈദപ്പൊടിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നിറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കൗണ്ടറിലേക്ക് പോയി മസാലപ്പൊടി കാര്യങ്ങളൊക്കെ ആയിരുന്നു നോക്കിപ്പോയത്. ഇവിടെ ഈ ഒരു കൗണ്ടറിൻ്റെ അറ്റത്ത് എവിടെയായിട്ട് നമ്മൾ സ്ക്വാഷ് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ക്വാഷൊക്കെ കണ്ടുപോയിട്ട് സ്ക്വാഷൊക്കെ കണ്ടുപിടിച്ചിട്ട് കണ്ടുപിടിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലിക്വിഡും കാര്യങ്ങളും പുളി എന്ന് വേണ്ട ഒരുവിധം സാധനങ്ങളെല്ലാം നമ്മളിതാ കൊട്ടയിലേക്ക് നിറച്ചിട്ടുണ്ട്. ഇനി ബില്ല് കാണുമ്പോൾ കണ്ണ് തള്ളുവോ തലകറങ്ങി വീഴുമോ എന്നുള്ളതൊക്കെ എനിക്കറിയില്ല കേട്ടോ. കാരണം ദാ അവൾ ഓരോ സാധനങ്ങൾ എടുക്കുന്നുണ്ട്, ഓരോ സാധനങ്ങൾ തള്ളി താഴേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അത് അവൾ നമ്മൾ എടുത്തുമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു കെച്ചപ്പ് വാങ്ങിച്ചു. കെച്ചപ്പല്ല, ഈ ഒരു ടൊമാറ്റോ സോസ് വാങ്ങിച്ചു. പക്ഷെ നമ്മൾ നോക്കിപ്പോയ ടൊമാറ്റോ സോസ് അല്ല കിട്ടിയത്, വേറെ കിട്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കൊട്ടയിലേക്ക് വീഴുന്ന സാധനങ്ങളുടെയൊക്കെ എണ്ണം കൂടി. അപ്പോൾ വെർമിസെല്ലി, അതായത് നമ്മുടെ സേമിയ പായസം ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നോമ്പ് പതിനേഴിനൊക്കെ നമുക്ക് വെക്കാൻ നിൽക്കുന്ന രീതിയിലാണ് എടുത്തത്. പിന്നെ സമൂസ ഷീറ്റ് വന്ന് വീണു എന്ന് പറയണ്ട, ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ നമ്മൾ കൊട്ടയിലേക്ക് ചാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നേരെ പോയത് നമ്മുടെ പച്ചക്കറി സെക്ഷനിലേക്ക്. അത്യാവശ്യം കത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് പച്ചക്കറിയും കാര്യങ്ങളും ഉള്ളിയും തക്കാളിയും പച്ചമുളകും അത്യാവശ്യം വിലക്കുറവുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാലും കുഴപ്പമില്ല. കത്തിയാണോ ചോദിച്ചാൽ കത്തിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടും ഉണ്ട്, ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നല്ല നോർമലായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നത്, ജസ്റ്റ് ഒന്ന് ഷാലുവിൻ്റെ ആഗ്രഹത്തിന് കയറിയതാണ്. പിന്നെ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെ നിന്ന് കുറച്ച് സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെ വാങ്ങുക എന്നുള്ള രീതിയിലായി. പിന്നെ പച്ചക്കറി കൊട്ടയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്ന് വീണു. ക്യാരറ്റും പഴവും ചെറിയ പഴവും എന്ന് വേണ്ട ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മളെല്ലാം അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ ഇതാക്കി. അങ്ങനെ നമ്മൾ കൗണ്ടറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ബില്ല് കാണുമ്പോൾ എന്താണാവോ ഉണ്ടാകാൻ പോകുന്നത്. അത്യാവശ്യം ബില്ല് ആയി എന്നാണ് പറയാനുള്ളത്. കുറച്ച് തലകറക്കത്തിൻ്റെ എല്ലാ ഇതെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
എന്ത് ചെയ്യാം, നോമ്പല്ലേ, നോമ്പ് കാലമാകുമ്പോൾ നമ്മൾ കുറച്ച് ഇത്തിരി സാധനങ്ങളും ഒക്കെ എക്സ്ട്രാ വേണമല്ലോ. അപ്പം കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഇതാണ് നമ്മുടെ കൂത്തുപറമ്പിലെ നാബ്. ഇവിടുന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചിക്കനും ബീഫും കൂടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലെ കൗണ്ടറിൽ പോയതാട്ടോ. അങ്ങനെ ഓട്ടോയിലെല്ലാ സാധനങ്ങളും കയറ്റി നമ്മൾ വീട്ടിലേക്ക് പോയി.